നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കർണാടകയിൽ നിന്നും പാർസലുമായി വന്ന ലോറി വണ്ടൂർ അമ്പലപ്പടി വളവിൽ നിയന്ത്രണം നഷ്ടമായി വീടിന്റെ മതിൽ തകർത്ത് വീട്ടിലേക്ക് ഇടിച്ചു കയറി. പട്ടിക്കാട് നിലമ്പൂർ ഹൈവേയിലാണ് അപകടം നടന്നത്. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പതിനാറോളം കെ എസ് ഇ ബി പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. വീട്ടുകാർക്കും പരിക്കുകളൊന്നുമില്ല. വീടിന്റെ സൈഡ് ഭാഗം ഭാഗികമായി കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.